ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് ടിനോപ്പനെയും കൊണ്ട് നമ്മുടെ ടിനോപ്പൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി ഒന്ന് പോകണം. പോയിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ നമുക്കിന്ന് Chappathi യും കിഴങ്ങറിയും കൂടാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ Chappathi ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അപ്പൂസിന് Chappathi തന്നെ സ്കൂളിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അന്നേരം നമ്മൾ നല്ല സോഫ്റ്റ് Chappathi യാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ കുഴച്ച് വെക്കുന്നതും പരത്തുന്നതും ഒന്നും എടുത്തിട്ടില്ല. രാവിലത്തെ ധൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാരും ഓടി അടുക്കളയിലോട്ട് വരുന്ന മാത്രം കാണാൻ എഴുന്നേറ്റ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ ഒരു മക്കളൊക്കെ പോകുന്നിടം വരെ പിന്നെ വേറെ ഒരു കാര്യവും ശ്രദ്ധിക്കാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ അപ്പൂസ് പോകുന്നതിന് മുന്നേ Chappathi യും കറിയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. അന്നേരം ചേട്ടനും രാവിലെ പോകണം. പിന്നെ ടിനോപ്പന് ക്ലാസ് തുടങ്ങിയിട്ടില്ല. അടുത്ത തിങ്കളാഴ്ച മുതലാണ് ക്ലാസ് തുടങ്ങുന്നത് കേട്ടോ. അന്നേരം അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഓട്ടമാണ്. അന്നേരം നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞില്ലേ നിങ്ങളെല്ലാവരും എന്നെ മറന്നു പോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല. ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അന്നേരം രാവിലത്തെ Chappathi യും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുവാണ്. ഞാനും ടിനോപ്പനും കൂടെ പോവാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാണ് നിങ്ങളെല്ലാവരും എന്നെ മറന്നു പോകുന്നത് കേട്ടോ. എനിക്കറിയാം നിങ്ങളാരും എന്നെ മറക്കത്തില്ലെന്ന്. അന്നേരം നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു സന്തോഷവും ഇല്ല കേട്ടോ. കാരണം നമ്മുടെ ഒരു ജോലിയാണല്ലോ ഇത്. അങ്ങനെ ഞങ്ങൾ പോയി അഡ്മിഷനൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ ഞാൻ വൈകുന്നേരത്തെ വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. അന്നേരം വൈകുന്നേരം നമുക്ക് പയറും കഞ്ഞിയും വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം കർക്കിടക മാസമല്ലേ, ശരിക്കും പറഞ്ഞാൽ കർക്കിടക കഞ്ഞിയൊക്കെ വെക്കണമെന്നൊക്കെ ഞാൻ എന്നും വിചാരിക്കും കേട്ടോ. പക്ഷേ എനിക്കിതുവരെ വെക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം ഞാനിന്ന് കഞ്ഞിയായിട്ടാണ് വെക്കുന്നത്. അന്നേരം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോക്കകത്തൊന്നും വന്നിട്ടില്ല. ഞാൻ ഉലുവ കഴുകിയൊക്കെ എടുത്തുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്തപ്പോൾ അത് കണ്ടില്ല കേട്ടോ. അന്നേരം ഒരുപാട് ഉലുവ ഇട്ട് കൊടുത്താലും മക്കളൂടെ കഴിക്കുന്ന കഞ്ഞിയല്ലേ, അന്നേരം അവർക്ക് കയ്പാന്നും പറഞ്ഞ് കുടിക്കത്തില്ല. എനിക്ക് പക്ഷേ നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വൈകിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി. അന്നേരം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കഞ്ഞി വെക്കും. പക്ഷേ ഇന്നത്തെ കഞ്ഞിക്കകത്ത് നമ്മൾ കുറച്ച് ഉലുവായുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് കഞ്ഞിയും പയറും പപ്പടവും പിന്നെ നമ്മൾ ഒരു പാവയ്ക്ക അച്ചാറാണ് ഇടുന്നത് കേട്ടോ. അന്നേരം എന്തെങ്കിലും ഒരു അച്ചാർ വേണമല്ലോ കഞ്ഞി കുടിക്കാനായിട്ട്. അന്നേരം മാങ്ങാച്ചാർ കുറച്ചിരിപ്പുണ്ട്, അന്നേരം അത് ഞാൻ എടുത്തില്ല. പിന്നെ ഞാനൊരു പാവയ്ക്ക അച്ചാറിട്ട് കേട്ടോ. അന്നേരം കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ നമുക്ക് അരി കഴുകി ഇടുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പാത്രം കഴുകുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേന് ഒരുപാട് കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. ബീന ഞങ്ങൾക്കെല്ലാം പാത്രം കഴുകാൻ മടിയാണെന്നും പറഞ്ഞ്. ശരിയാണ്, എല്ലാ വീട്ടമ്മമാർക്കും മടിയുള്ള ജോലി എന്ന് പറഞ്ഞാൽ പാത്രം കഴുകും തുണി മടക്കുവാണ്. പ്രത്യേകിച്ച് നമുക്ക് റിപ്പീറ്റ് വരുന്ന ജോലി എന്ന് പറഞ്ഞാൽ പാത്രം കഴുകാണ്. എപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ പാത്രം കഴുകുവാണ്. കിടക്കുന്നിടം വരെ നമ്മൾ പാത്രം കഴുകിയിട്ടാണ് കിടക്കാൻ നേരം പോയി കിടക്കുന്നില്ലേ. അന്നേരം ഈ പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അന്നേരം നമ്മൾ അരിയൊക്കെ ഇട്ട് നമ്മുടെ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേന് പെട്ടെന്ന് വേവുന്ന അരിയാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് പയറാണ് നമ്മൾ ആ അടുപ്പേ തന്നെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അന്നേരം അടുപ്പേ ഇരുന്ന് വൻപയറാണ്, നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പയറും കഞ്ഞിയും വെക്കാമെന്ന് വിചാരിച്ച്. അന്നേരം ചെറുപയറും ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് വൻപയറാണ് കൂടുതൽ നമുക്ക് കഞ്ഞിക്ക് നല്ലതല്ലേ. എനിക്കറിയത്തില്ല, എനിക്ക് തോന്നിയതാണ് വൻപയറാണ് നല്ലതെന്ന്. ഇതിനകത്തേക്ക് കായും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കായൊന്നുമില്ല. അന്നേരം vanpayarthoranആയിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച വൻപയറായിരുന്നു കേട്ടോ. അന്നേരം തലേദിവസമൊക്കെ vanpayar വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അന്നേരം ഞാനിത് ഉച്ച കഴിഞ്ഞപ്പം വന്നപ്പോൾ ഇച്ചിരി നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അടുപ്പേ വെച്ച് വേവിച്ചു കേട്ടോ. വെന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ അതിനുള്ള അരപ്പ് എല്ലാം തയ്യാറാക്കി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങായും ജീരകം ചെറിയുള്ളി നല്ലവണ്ണം ഇടണം. കാരണം വൻപയറെന്ന് പയറ് വർഗ്ഗ പയറ് ചെറുപയർ വൻപയറൊക്കെ ഗ്യാസാണല്ലോ. അന്നേരം ചിലർക്ക് പിടിക്കത്തില്ല. ഒന്നാമത് രാത്രിയല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലവണ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം കുരുമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഇതിന് നല്ലതാണ്. അന്നേരം അതെല്ലാം കൂടെ ചതച്ച് വെന്ത് വന്ന പയറിനകത്തോട്ട് ഞാൻ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. അന്നേരം പയറിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം വെന്ത് കഴിഞ്ഞാണ് ഈ അരപ്പ് ചേർത്ത് കൊടുത്തത്. അന്നേരം ഞാനതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുവാണ് കേട്ടോ. അന്നേരം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് കടുകൂടെ താളിച്ച് കൊടുക്കാം. അന്നേരം കുറച്ച് എന്താണ് ഉള്ളിയും പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും കടുകും ഒക്കെ ഇട്ടിട്ട് കടുക് താളിച്ചിട്ട് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനകത്തേക്ക്. അന്നേരം നമ്മൾ ഈ വൻപയർ ചതച്ച സമയത്ത് കുറച്ച് പച്ചമുളക് കൂടെ ചതച്ചിട്ടുണ്ടായിരുന്നു ഒരു എരിവിനായിട്ട്. അന്നേരം ഇങ്ങനെ ഒന്ന് താളിച്ച് കൊടുക്കുമ്പം കടുക് താളിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുക്കുക കേട്ടോ. അന്നേരം നല്ല അടിപൊളി ടേസ്റ്റാണ്. വൻപയർ തോരനാണ് കേട്ടോ. അടിപൊളിയെന്ന് ഞാൻ വെച്ചത് കൊണ്ട് പറയുമല്ല, കുരുമുളകൊക്കെ ഇട്ടതിൻ്റെ ഒരു നല്ല ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നേരം രാത്രിയിലൊക്കെ നമുക്ക് ഈ കഞ്ഞിയും പയറും ഒക്കെ കുടിച്ചിട്ട് കിടക്കുന്നത് വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അന്നേരം നമ്മുടെ വൻപയറൊക്കെ നല്ലവണ്ണം വെന്ത് അരപ്പൊക്കെ ചേർത്ത് കടുക് താളിച്ച് ഞാൻ ദാണ്ട് ഈ അടുപ്പേന്ന് മാറ്റി വെക്കാൻ പോവാണ്. അന്നേരം നമ്മുടെ അടുപ്പേ തന്നെയാണ് vanpayarthoran വെച്ചത്. ആ അടുപ്പിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന നമ്മുടെ കഞ്ഞിയാണ് കേട്ടോ. അത് ഞാൻ ഇപ്പുറത്തോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ചൂടോടെ അടുപ്പേ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് പാവയ്ക്ക അച്ചാറിടാനായിട്ട് ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഈ അച്ചാർ ഇന്ന് ഇടുന്നത് കേട്ടോ. അന്നേരം കാന്താരി പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാവയ്ക്കായും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ലവണ്ണം പൊട്ടി വരുമ്പോഴത്തേന് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പാവയ്ക്ക വെള്ളയ്ക്കാണ് ഇടുന്നത്, മുളക് പൊടി ഇട്ടല്ല കേട്ടോ. അന്നേരം ഉലുവ പൊട്ടി വന്നപ്പോഴത്തേന് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കാന്താരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അന്നേരം ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ കാന്താരിയൊക്കെ നല്ലവണ്ണം ഒന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത് കിടന്ന്. അതെല്ലാം നല്ലവണ്ണം ഒന്ന് വാട്ടി വാടി വരുമ്പോഴത്തേന് നമുക്കൊരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് നല്ലവണ്ണം മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് വേണം പാവയ്ക്ക ഇട്ട് കൊടുക്കാനായിട്ട്. അന്നേരം ഞാൻ പാവയ്ക്ക വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അന്നേരം ഈ മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കഴിഞ്ഞ് ഇതിനകത്തേക്ക് നമ്മൾ ഈ പാവയ്ക്ക അരിഞ്ഞതോട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ശരിക്ക് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അന്നേരം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം ഇതിനകത്തേക്ക് ഞാൻ ഉപ്പും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു.
അന്നേരം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയും നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കയ്പുള്ള പാവയ്ക്കയാണ്. ഈ അച്ചാറിടുമ്പോൾ കയ്പൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് നല്ലവണ്ണം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കായപ്പൊടി നല്ലവണ്ണം ഇതിന് ചേർത്ത് കൊടുക്കണം. അത് കായപ്പൊടിയുടെ ഒരു ടേസ്റ്റ് ഏത് അച്ചാറിനും മുന്നിൽ നിൽക്കും കേട്ടോ. അന്നേരം ഞാൻ കായപ്പൊടി നല്ലവണ്ണം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഇനി നമ്മൾ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വിനീഗറൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. അന്നേരം എന്ത് പെട്ടെന്നായല്ലേ വെള്ളയ്ക്ക് അച്ചാറിട്ട് കൊടുത്തേ. അന്നേരം ഞാൻ ആദ്യം കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം അത് ഇളക്കി വന്ന് നോക്കിയപ്പം കായപ്പൊടിയുടെ ഒരു ടേസ്റ്റ് തോന്നിയില്ല, അതുകൊണ്ടാണ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ വിനീഗറോട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അച്ചാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെള്ളക്കിട്ട പാവയ്ക്ക അച്ചാർ ഇഷ്ടമുള്ളവരെല്ലാം കമൻറ്റ് ഇടുക കേട്ടോ. അങ്ങനെ നമ്മുടെ കഞ്ഞിക്ക് വേണ്ട പാവയ്ക്ക അച്ചാറും റെഡിയായിട്ടുണ്ട്. അന്നേരം ഇനി എന്താണ്, പപ്പടം ഇല്ലെങ്കിൽ എന്ത് കഞ്ഞിയാണല്ലേ. അന്നേരം നമുക്ക് മൂന്നാല് പപ്പടം കൂടെ പെട്ടെന്ന് വറുത്തെടുക്കണ്ടേ. അന്നേരം പാവയ്ക്ക അച്ചാർ നല്ലവണ്ണം ഇളക്കി ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാവയ്ക്ക അച്ചാർ ഒന്ന് ആറി നാളെ ആകുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. ആ വിനീഗറും കായപ്പൊടിയുടെയും ഒക്കെ ആ കാന്താരിയുടെയും ഒക്കെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പം നമുക്ക് പപ്പടം കൂടെ കാച്ചിയെടുക്കാം കേട്ടോ. അന്നേരം പിച്ചാത്തി ഇട്ട് പപ്പടം വറുത്തെടുക്കുന്ന എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതാണ് എളുപ്പം. പപ്പടം കുത്തിയുണ്ട് എനിക്ക് കേട്ടോ. എന്നാലും ഞാൻ ഈ പിച്ചാത്തി ഇട്ട് ഇങ്ങനെ എടുക്കത്തുള്ളൂ. ചെറിയ കത്തിയല്ലേ, അന്നേരം എനിക്ക് ഇങ്ങനെ എടുക്കാൻ നല്ല രസമാണ് തോന്നുന്നത് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ പപ്പടമൊക്കെ വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പടം, കഞ്ഞി, പയറ് തോരൻ, പിന്നെന്താണ് പാവയ്ക്ക അച്ചാറും ഒക്കെ റെഡിയായിട്ടുണ്ട്. അന്നേരം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ തേണ്ട കഞ്ഞിയും പയറും പപ്പടവും പിന്നെ നമ്മുടെ പാവയ്ക്ക അച്ചാറും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അപ്പൂസിന് പാവയ്ക്ക അച്ചാറ് ഒന്നും വേണ്ട, അവന് ഈ പപ്പടം മാത്രം മതി കേട്ടോ. അന്നേരം പയർ വേണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ പയറൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.